കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ CITU Idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പന ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുമ്പിൽ സഹകരണ ജീവനക്കാർ മാർച്ചും ധർണയും നടത്തി. സമരം സിഐടിയു സംസ്ഥാന കമ്മിറ്റി അംഗം പി എസ് രാജൻ ഉദ്ഘാടനം ചെയ്തു. കേരളത്തെ സാമ്പത്തികമായി തകർത്ത് രാഷ്ട്രീയമായി കീഴടക്കുവാൻ ശ്രമിക്കുന്ന കേന്ദ്ര ഭരണാധികാരികൾക്കെതിരെയും സാധാരണക്കാരുടെ സാമ്പത്തിക ആശ്രയ കേന്ദ്രമായ സഹകരണ സംഘങ്ങളെ തകർക്കുവാൻ ശ്രമിക്കുന്ന റിസർവ് ബാങ്ക് നയങ്ങൾക്കെതിരെയുമാണ് കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി സമരം സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായാണ് കട്ടപ്പന ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുമ്പിലും സമരം നടത്തിയത്. കട്ടപ്പന പഴയ ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച മാർച്ച് ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുമ്പിൽ സമാപിച്ചു.
ഇന്ത്യൻ തൊഴിലാളി വർഗത്തിന്റെ തൊഴിലവകാശങ്ങളെ കവർന്നെടുക്കുന്ന ലേബർ കോഡുകളിലൂടെ കോർപ്പറേറ്റുകൾക്ക് അനുഗുണമായ സമീപനം സ്വീകരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് നയങ്ങൾക്കെതിരെ പോരടിക്കുവാൻ ആഹ്വാനം ചെയ്തുകൊണ്ട്.
തുടർന്ന് നടന്ന ധർണ സിഐടിയു സംസ്ഥാന കമ്മിറ്റി അംഗം പി എസ് രാജൻ ഉദ്ഘാടനം ചെയ്തു.
സഹകരണം എന്ന് പറയുന്നത് സംസ്ഥാനങ്ങൾക്ക് അധികാരത്തിൽപ്പെട്ട ഒരു വിഷയമാണ്. കേന്ദ്രത്തിന്റെ അധികാരപരിധിയിൽ വരുന്ന വിഷയമല്ല. സംസ്ഥാന അധികാരത്തിൽപ്പെടുന്ന സഹകരണത്തിനകത്ത് കേന്ദ്ര ഗവൺമെന്റ് കൈകടത്തുക എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിന്റെ ഫെഡറലിസത്തിനെതിരായിട്ടുള്ള നീക്കമാണ്. കേരളത്തിലെ സഹകരണ വകുപ്പ് മന്ത്രി സഖാവ് വി എൻ വാസവൻ ആ നീക്കത്തെ അതിനിശിതമായി വിമർശിച്ചുകൊണ്ട് ആ നീക്കത്തെ ഞങ്ങൾ എതിർക്കുമെന്ന് പറയുക മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ റിട്ട് കൊടുത്തിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, കേരളത്തിലെ സഹകരണ പ്രസ്ഥാനങ്ങൾ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 16,255 സഹകരണ സംഘങ്ങൾ സഹകരണ രജിസ്ട്രാറുടെ മുമ്പാകെ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട് കേരളത്തിൽ. ഈ സംഘങ്ങളും പണ്ട് ജില്ലാ ബാങ്കായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഇപ്പോഴത്തെ കേരള ബാങ്കും എല്ലാവരും കൂടി നിക്ഷേപമായി സമാഹരിച്ചിട്ടുള്ളത് കോടിക്കണക്കിന് രൂപയാണ്.
കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി ആർ സുനിൽ സമരപ്രഖ്യാപനം നടത്തി. യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ഇ കെ ചന്ദ്രൻ അധ്യക്ഷനായിരുന്നു. ജില്ലാ സെക്രട്ടറി ടി സി രാജശേഖരൻ നായർ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ P G Ajitha, R Radhakrishnan Nair, CPM Kattappana area secretary V R Saji, CITU Kattappana area secretary M C Biju തുടങ്ങിയവർ സംസാരിച്ചു.